അതുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് ഒരിക്കൽ പറഞ്ഞതും, മൗനം കൊണ്ട് ഞാൻ ഒരിക്കലും കരയേണ്ടി വന്നിട്ടില്ല, പക്ഷേ എന്റെ നാവ് കൊണ്ട് ഞാൻ കരയേണ്ടി വന്നേക്കാം. ഇന്ന് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ചില സ്ഥലങ്ങളിൽ മൗനം പാലിക്കേണ്ടതിന് പകരം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്ലാമിൽ കളവ് അനുവദനീയമാണ് എന്ന് പറഞ്ഞ ഒരു രംഗം കുടുംബങ്ങൾ തമ്മിൽ യോജിക്കാൻ വേണ്ടിയിട്ടാ. അതിന്റെ അർത്ഥം എപ്പോഴും കളവ് പറയണം എന്നല്ല, ആ സാഹചര്യത്തിൽ പറഞ്ഞാ മതി. അത് ആ കുടുംബം ആ സെക്കൻഡിൽ ആ ഒരു മൗനം കൊണ്ട് ആ കുടുംബം രക്ഷപ്പെടുമെങ്കിൽ നിങ്ങൾ അവിടെ മൗനിയാവണം എന്ന ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. ആ നിലക്ക് നമ്മളൊരു സമൂഹത്തിന്റെ ഇടയിൽ ഇടപെടുമ്പോ, കുടുംബത്തിൽ ഇടപെടുമ്പോ ചിലത് മൗനം പാലിക്കുകയും പറഞ്ഞത് കേട്ടത് മറ്റൊരാളോട് പറയാതിരിക്കുകയും ചെയ്താൽ ആ കുടുംബം രക്ഷപ്പെടുമെങ്കിൽ, ആ വ്യക്തി രക്ഷപ്പെടുമെങ്കിൽ നിങ്ങൾ അവിടെ മൗനം കാണിക്കണമെന്നും തിന്മയുടെ പ്രചാരകരാകരുത് എന്നും ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ലോകത്തെ സർവ്വ ഉലമാക്കളും രേഖപ്പെടുത്തുന്നു. പാപിയാവാൻ ഖീല വഖാല, കണ്ടതും കേട്ടതും പറയാൻ നടന്നാൽ തന്നെ ഓൻ പാപിയായി തീരും. ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നമ്മളൊക്കെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാ. സോഷ്യൽ മീഡിയ വ്യാപിക്കുകയും ആർക്കും ആരുടെയും പച്ചയിറച്ചി തിന്നാമെന്ന ധാരണ വരികയും ഏതൊരു കുടുംബത്തിലെ കൊടിഞ്ഞു നോക്കാൻ പറ്റുകയും ഏതൊരു ക്യാമറയും ഏത് ബാത്റൂമിന്റെ മുൻപിൽ കൊണ്ടുവെക്കാൻ പറ്റുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ കണ്ടും ആസ്വദിച്ചും പ്രചരിപ്പിച്ചും കാണാത്തവൻ അയച്ചു കൊടുത്തും കേൾക്കാത്തവൻ അറിയിച്ചു കൊടുത്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നിങ്ങളത് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പാപികളുടെ കൂട്ടത്തിലാണ് അവൻ പെടുക എന്നുള്ളതും അവന്റെ ആ ദുർഗന്ധം പരത്തുന്ന മനസ്സ് പരലോകത്തവന്റെ നമസ്കാരത്തെ കെടുത്തിക്കളയുമെന്നും ഹബീബായ നബി തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വഭാവം ഒരിക്കലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇത് തലക്കൗനഹു, നിങ്ങളത് ഏറ്റുപറയുന്നു, ബി അൽസിനത്തിക്കും, നിങ്ങളുടെ നാവ് കൊണ്ട്, ആ ശരിയാ ഞാനത് കണ്ടിട്ടുണ്ട് ട്ടോ, ആ നേരാ ഞാൻ മുമ്പ് അത് കണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് ട്ടോ, ശരിയായിരിക്കും, ഓന്റെ ഉമ്മ അങ്ങനത്തെ മുന്തിയോളൊന്നും അല്ലല്ലോ, ആ നേരായിരിക്കും, ഓളൈറ്റ വല്ല പവിത്രതയുള്ളോളല്ലോ, നേരാ വാപ്പത്ര മൊഞ്ചുള്ളോനൊന്നല്ലല്ലോ എന്ന് കൂട്ടിപ്പറയുന്ന വാക്കുണ്ടല്ലോ. തലക്കൗനഹു ബി അൽസിനത്തിക്കും, നിങ്ങളെ നാവ് കൊണ്ട് നിങ്ങളത് ഏറ്റുപറയുന്നുണ്ട്. വതഖൂലൂന ബി അഫ്വാഹിക്കും, നിങ്ങളുടെ മനസ്സിന്റെ ഇച്ഛകളെ കൊണ്ട് നിങ്ങളതങ്ങനെ പറയുന്നുണ്ട്. എന്തോ വ്യക്തി വിരോധാവാം, കുടുംബത്തോടുള്ള വിരോധാവാം, അല്ലെങ്കിൽ ആർക്കോ കിട്ടിയ നേട്ടത്തിനെ കൊണ്ടുള്ള അസൂയയാകാം. എന്തായാലും ശരി, മാ ലൈസ ലക്കും ബിഹി ഇൽമുൻ, ഒരു ഇൽമുമില്ലാത്ത കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ ആൾക്കാരോട് പറയുന്നുണ്ട് എങ്കിൽ വതഹ്സബൂനഹു ഹയ്യിനൻ, നിങ്ങൾക്കതൊരു രസമായിട്ട് തോന്നിയേക്കാം, നിങ്ങൾക്കതൊരു ചെറിയ കാര്യമായിട്ട് തോന്നിയേക്കാം. പറഞ്ഞ കൂട്ടത്തിൽ ഒന്നങ്ങ് കുത്തിപ്പറഞ്ഞു, കൊള്ളിച്ചു പറഞ്ഞു, അങ്ങനെ കണ്ട കൂട്ടത്തിൽ അത് നമ്മളൊന്നങ്ങ് ഊഹിച്ചു പറഞ്ഞു എന്നത് നിങ്ങൾക്കൊരു ചെറുതായിട്ടേ തോന്നുന്നുള്ളൂ എങ്കിലും വഹുവ ഇൻദല്ലാഹി അളീം. അത് റബ്ബിന്റെ അടുത്ത് വമ്പിച്ച പാതകം തന്നെയാ. അതുകൊണ്ട് ഒരു വിശ്വാസിക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു സ്വഭാവമാ കണ്ടതും കേട്ടതുമൊക്കെ രസം പിടിപ്പിക്കാനും മറ്റുള്ളവന്റെ അഭിമാനം നഷ്ടപ്പെടുത്താനും ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത്. രണ്ടാമത്തത് ഇളാഅത്തൽ മാൽ, ധനം അന്യായമായി ചെലവഴിച്ച് കളയുക. ഇന്ന് കിട്ടുന്നതൊന്നും ആർക്കും തികയുന്നില്ല. പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് 150 രൂപ കൂലിയുള്ള കാലഘട്ടത്തിൽ നിന്ന് 1500 രൂപ ദിവസക്കൂലി കിട്ടിയിട്ടും ആളുകൾക്ക് തികയുന്നില്ല. ഇന്ന് വളരെ രസമാ ചിലരുടെ വർത്താനം കേൾക്കുമ്പോ, ഞാൻ 25 ലക്ഷം ഇറക്കിയിട്ടുണ്ട്, 2 CR ഞാൻ അതിൽ മുടക്കിയത്, ഇത് ഇവിടുന്നേ കിട്ടിയത്, അത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്, എന്തേ വെച്ചത്, വാപ്പാന്റെ പേരിലുള്ള പറമ്പ് എന്തേ വെച്ചത്, കുടുംബം താമസിക്കുന്ന കുടുംബത്തിന്റെ ആധാരം, ഇങ്ങനെ പണം യഥേഷ്ടം ഉപയോഗിക്കുന്ന ഒരു രീതി. അവിടെ 5 കൊടുത്തു, ഇവിടെ 50 ഞാൻ മുടക്കി, അവിടെ 2 CR വെച്ചു, ഇവിടെ 10 CR ഞാൻ മുടക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് എന്ന ഒരു ലാഘവത്തോടുകൂടി ഹറാമിൽ മുങ്ങിക്കുളിച്ച് ജീവിച്ച് മരിക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാ. എന്താ കാരണം? ചെലവാക്കുന്നതിൽ ആ സ്റ്റാറ്റസ്, ചെലവാക്കിയിട്ട സ്റ്റാറ്റസ് ഉണ്ടാക്കല്, പൈസ യഥേഷ്ടം ചെലവാക്കി എന്താർഭാടത്തിനും ആഘോഷത്തിനും പണം കൊണ്ട് സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ മത്സരിക്കുമ്പോ ആളുകൾക്ക് സമ്പത്തിൽ ശേഖരിക്കുന്നതിലോ സമ്പാദിക്കുന്നതിലോ ചെലവഴിക്കുന്നതിലോ യാതൊരു കൺട്രോളും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. നമ്മളൊക്കെ പറയാറില്ലേ, 500 ചെലവാക്കിയ ഹും എന്ന് പറഞ്ഞ് അങ്ങ് പോകും, വലിയ ക്വാളിറ്റി ആയിട്ടാ പറയല്. 1000 ഉറുപ്യ വീട്ടിലിരുന്നിട്ടേ ഉള്ളൂ, പെട്ടെന്ന് ചെലവായി. ആവശ്യമില്ലാത്തത് അനാവശ്യ കാര്യങ്ങൾക്ക്. കല്യാണത്തിന്റെ അന്ന് വാപ്പ പറയുന്നു 3 ലക്ഷം ഉറുപ്യ ചെലവാ. ആരെ 50,000 കൊണ്ടുപോയത്? ഗാനമേള ട്രൂപ്പ്. ആരെ 50,000 കൊണ്ടുപോയത്? അല്ല ബ്യൂട്ടീഷ്യന്മാര്. ബാക്കി എന്തേ ചെയ്തത്? കരിമരുന്ന് പ്രയോഗത്തിന് കുടുംബത്തിലെ ചെറുപ്പക്കാർക്ക് കൊടുത്തത്. ഇതൊരു ലാഘവ വർത്തമാനമായി ഇന്ന്. പണമുണ്ടാക്കലും അത് ചെലവാക്കലും ഒരു വലിയ രസമായി ആളുകൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ഇന്ന് ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയൊരു വാക്ക്, ഏറ്റവും മോശം സ്വഭാവമാ വരവറിയാതെ ചെലവഴിക്കുക എന്നുള്ളത്. വരവ് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദുനിയാവിൽ ആരെയും ജയിക്കാനും തോൽപ്പിക്കാനും ആളുകൾക്ക് മുൻപിൽ സ്റ്റാറ്റസ് ഉണ്ടാക്കാനും അല്ല, എന്റെ പണം എവിടുന്ന് വന്നു എന്നും എവിടെയൊക്കെ ചെലവാക്കി എന്നും അള്ളാഹു ചോദിക്കുമെന്ന ബോധത്തോടുകൂടി കുലു, നിങ്ങൾ കഴിച്ചോ, വശ്റബു, നിങ്ങൾ കുടിച്ചോ, വതസദ്ദഖു, നിങ്ങൾ ദാനധർമ്മം നിർവഹിച്ചോളൂ, വതൽബസു, നിങ്ങൾ ധരിച്ചോളൂ, മാലം യുഖാലിത്തുഹു ഇസ്റാഫുൻ, ഒരിക്കലും അമിതത്വത്തോടെയോ അഹങ്കാരത്തോടെയോ നിങ്ങളത് ചെലവാക്കാൻ പാടില്ല എന്ന് മാത്രം. സാമൂഹിക ഇന്നത്തെ കാലഘട്ടത്തിൽ വസ്ത്രത്തിലൊക്കെ വലിയ ധൂർത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാ. ഒരു ദിവസത്തേക്ക് വേണ്ടി പതിനായിരങ്ങൾ ചെലവാക്കുന്നവര്, വ്യത്യസ്ത കല്യാണങ്ങൾക്ക് വേണ്ടി വ്യത്യസ്ത രീതിയിൽ വസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടുന്നവര്, ഒരു വീട്ടിൽ ധരിക്കുന്ന ചെരുപ്പിന്റെ എണ്ണം പോലും 4 പേരുള്ള വീട്ടിൽ 15 ജോഡി ചെരുപ്പിലധികവും അതിനേക്കാൾ 10 ജോഡിയിലധികം ഷൂസും വെക്കാൻ 4 റേക്കുമൊക്കെ വെക്കുമ്പോ അതൊരു പക്ഷേ നമുക്ക് പവറായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞത് എല്ലാം എടുത്ത് കത്തിച്ചു കളയണം, ഇനി ആരും ചെരുപ്പിട്ട് നടക്കരുത് എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. പക്ഷെ ഇളാഅത്തൽ മാൽ, പൈസ ചെലവാക്കി വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു പവറുണ്ടല്ലോ, അത് നമ്മളെ ദുസ്വഭാവമാ, അത് ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാ. അതിന് എത്രത്തോളം നമ്മളെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന്റെ നേർക്കാഴ്ചകളാ ഇന്നാളുകൾക്ക് കിട്ടുന്നതൊന്നും തികയുന്നില്ല, വന്നതൊന്നും എവിടെ പോയി എന്നറിയുന്നില്ല. മാസം നല്ല വരവുണ്ട്, ഇതെവിടെ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല, എങ്ങനെ വന്നതാ അത് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഈ മാസം കിട്ടിയത് പോരാ ഇന്നവന് തന്നെ തോന്നിത്തുടങ്ങുന്നത് മാസാവസാനമാകുമ്പോഴേക്കും കിട്ടിയതൊക്കെ പൊതിച്ചു കളയുമ്പോ മാത്രമാണെങ്കിൽ ആർത്ത് പിടിച്ച് പണമുണ്ടാക്കി അതിന്റെ പേരിൽ സ്റ്റാറ്റസ് ഉണ്ടാക്കി ചെലവാക്കുന്നതിൽ ഒരു വലിയ മനോഹരമായ ആവശ്യകത കാണിച്ച് നല്ലോണം കൊടുക്കുകയും നല്ലോണം ചെലവാക്കി ആളുകൾക്കൊക്കെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന വലിയൊരു ശ്രേഷ്ഠന എന്ന് നാട്ടുകാർ പറയുമെങ്കിലും ധനം അന്യായമായി ചെലവാക്കിയവനും അള്ളാഹുവിന്റെ മുൻപിൽ ഏറ്റവും മോശപ്പെട്ട സ്വഭാവക്കാരനാ. മൂന്നാമത്തത് കസ്റത്തു സുആൽ, അനാവശ്യമായ തർക്ക ചോദ്യങ്ങള്. ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളും വിശുദ്ധ ഖുർആനും ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം സ്വീകരിക്കേണ്ടതിന് പകരം വേണ്ടാത്ത ചില ചോദ്യങ്ങള്. മുൻഗാമികളായ ബനു ഇസ്രായേല്യരോട് അള്ളാഹു ഓർമ്മപ്പെടുത്തി, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഒരു ബലിയറുക്കണം, ഒരു പശുവിനെ കൊടുക്കണം, സൂറത്തുൽ ബഖറ. പക്ഷേ ബനു ഇസ്രായേല്യർ ചോദിച്ചു, റബ്ബേ കറുപ്പ് വേണോ വെളുപ്പ് വേണോ? അള്ളാഹു നിറം പറഞ്ഞപ്പോ ചോദിച്ചു, റബ്ബേ കുളമ്പുള്ളത് വേണോ കുളമ്പില്ലാത്തത് വേണോ, കുടുമള്ളത് വേണോ കുടുമല്ലാത്തത് വേണോ, രോമം പൊന്തിയത് വേണോ രോമം പതിഞ്ഞത് വേണോ എന്ന് ചോദിക്കുന്ന ഒരു കസറത്ത് സുആല്. ഇത് ബനു ഇസ്രായേല്യർക്ക് മാത്രല്ല, ദീനിന്റെ വിഷയത്തിൽ ചിലർക്കുണ്ട്. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, റബ്ബിനോട് മാത്രമേ സഹായം ചോദിക്കാവൂ. മുൻഗാമികളായ അമ്പിയാക്കള് ഏതെങ്കിലും മരണപ്പെട്ടു പോയവരോട് പ്രാർത്ഥിച്ചതിന് തെളിവുണ്ടോ? ഇല്ല. ഏതെങ്കിലും ജാറത്തിങ്കൽ പോയി പ്രാർത്ഥിച്ചതിന് തെളിവുണ്ടോ? ഇല്ല. ഏതെങ്കിലും മന്ത്രിച്ചൂതി കെട്ടിയ ഏലസിന് തെളിവുണ്ടോ? ഇല്ല. എങ്കിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഖുർആനിനും ഹദീസിനും ഇതെതിരാന്ന് പറയുമ്പം മുൻകാലഘട്ടത്തിൽ ഇറാഖിലെ ഇന്ന ആളങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, ഇമാമിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നതിലേക്കല്ല നമ്മൾ പോകേണ്ടത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിലും സ്വഹീഹായി രേഖപ്പെടുത്തിയ വിഷയത്തിൽ അതിന്റെ അപ്പുറത്തേക്കുള്ള വാക്ക് നമ്മൾ സ്വീകരിക്കരുത്. പറഞ്ഞതിന്റെ അർത്ഥം ഇമാമിങ്ങൾ വേണ്ട എന്നല്ല. ഈ പറഞ്ഞതിന് പുറമെ എന്തെങ്കിലും ഇജ്തിഹാദ് നടത്താൻ, അഥവാ ഇന്നൊരു കുട്ടി ചോദിക്കുകയാ TV കാണരുത് എന്ന് quran പറഞ്ഞിട്ടില്ലല്ലോ, ടെലിവിഷൻ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? അവിടെ പണ്ഡിതന്മാര് ഇജ്തിഹാദ് നടത്തിയിട്ടുണ്ട്. നിങ്ങൾ മ്ലേച്ഛമായ കാര്യത്തിലേക്ക് ചെല്ലരുത്. ഇമാം ഷാഫി, ഇമാം ഹംബലി, ഇമാം മാലിക്കിയെ പോലെയുള്ള മുഴുവൻ ഇമാമിങ്ങളും രേഖപ്പെടുത്തി അതിൽ തോന്നിവാസ കാഴ്ചകൾ പെടും, വൃത്തികെട്ട കാഴ്ചകൾ പെടും. ആ പെടുന്ന കാഴ്ച TV-യിലായാലും ഫോണിലായാലും അത് നിഷിദ്ധമാ. എങ്കിൽ അതൊന്നും ഞങ്ങൾക്ക് പറ്റൂല, Quran ഇൽ പറയാത്തത് കൊണ്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യും, ഞങ്ങൾ അതൊക്കെ ആഘോഷിക്കും എന്ന് പറയുന്ന ഒരു കസ്രത്ത് സുആൽ. ഇത് ദീനിന്റെ വിഷയത്തിൽ മാത്രമല്ല, ദുനിയാവിന്റെ വിഷയത്തിലും ചില ആളുകളുണ്ട്. വെറുതെ ചോദിക്കുക. എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, റെസിഡൻസ് കമ്മിറ്റി അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി, വരുന്ന ചൂടിൽ നമുക്കൊരു വെള്ളം കുടിക്കാനുള്ള സൗകര്യമൊരുക്കാം, റോഡ് സൈഡിൽ നമുക്കതിനുള്ള ഒരു സാഹചര്യമൊരുക്കാം. ഉടനെ കൂട്ടത്തുന്ന ഒരാൾ ചോദിക്കും, അല്ല അതും ഒന്ന് ഷോക്കടിച്ചാലോ, ഷോക്കടിച്ച് കുട്ടിയൊക്കെ എന്തോ പറ്റിയാലോ? ഇങ്ങനത്തെ ചില കസറത്ത് സുആല്. എന്റെ വീട്ടിലെ ഫ്രിഡ്ജിന് ഷോക്കടിക്കൂലേ, എന്റെ വീട്ടിലെ വാഷിംഗ് മെഷീന് ഷോക്കടിക്കൂലേ? പരോപകാരം മുടക്കുന്ന കസറത്ത് സുആലികള്. എന്തിലും നെഗറ്റീവ് കാണുക, എവിടെയും കയറി അഭിപ്രായം പറയാ, എന്തിലും അവനാന്റെ ഒരു സ്ഥാനം അറിയിക്കാൻ വേണ്ടിയിട്ട് ഗഹനമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞ് ആ സംവിധാനം പൊളിച്ചു കളയുക. വകസറത്ത് സുആൽ, നിങ്ങളെ മുൻഗാമികളെ അള്ള നശിപ്പിക്കാനുള്ള ഒരു കാരണം കൂടി ഈ അനാവശ്യ ചോദ്യങ്ങളാ. ഖുർആനിലും ഹദീസിലും ഇസ്ലാമിക ലോകത്തും സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിഷയം അംഗീകരിക്കുക. സാമൂഹിക വിഷയത്തിൽ പരോപകാരം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും പരോപകാരം ചെയ്യുന്നത് തടയാതിരിക്കുക. ഈ പറഞ്ഞതിന്റെ അർത്ഥം നന്മയും തിന്മയും അറിയിച്ചു കൊടുക്കണ്ടെന്നോ ഒരഭിപ്രായം പറയരുതെന്നോ അല്ല, മറിച്ച് എന്റെ അഭിപ്രായത്തിന് വിലയുണ്ടാകാവൂ, ഞാനതൊരു വലിയ സംഭവമാക്കിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന അവനാനിയത്തിന്റെ ആളുകൾ, അൻഅനത്ത് എന്ന് അറബി പറയും, സ്വയം പൊങ്ങികളും സ്വയം വലിയന്മാരും ഒക്കെ വരും. നാവുകൊണ്ട് നെഗറ്റീവ് കണ്ട് എന്തിലും ഏതിലും കുത്തുവാക്കുകളും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവനെ പാടെ അവഗണിക്കുക. അത് റബ്ബ് അവർക്ക് കൊടുത്തൊരു പരീക്ഷണ സ്വഭാവമാ. ഈ മൂന്ന് സ്വഭാവങ്ങൾ ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ലാത്തതാ. അവൻ ഇടപെടുന്ന കുടുംബത്തിൽ, അവൻ ഇടപെടുന്ന സമൂഹത്തിൽ, അവൻ ഇടപെടുന്ന ഏത് രംഗത്തും ഈ മൂന്ന് സ്വഭാവങ്ങളെ നമുക്ക് സൂക്ഷിക്കാൻ സാധിച്ചാൽ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, ഇബാദത്ത് പോലെ സ്വഭാവവും ശുദ്ധമാക്കുമ്പോഴേ അവന്റെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നുള്ളൂ. ആ സ്വഭാവത്തിന്റെ നല്ല ഉടമകളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുത് എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഹാജിമാർ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി കഅബാലയത്തിങ്കൽ തവാഫ് ചെയ്യുമ്പോൾ നാട്ടിൽ ഈദുൽ അദ്ഹ ബലി പെരുന്നാൾ ആഘോഷിക്കാൻ നമുക്ക് അവസരം ലഭിച്ചേക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ബലി പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ഇസ്ലാമിലെ ആഘോഷങ്ങൾക്ക് പിന്നിലൊക്കെ വലിയ ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രങ്ങളാണ് ആഘോഷിക്കപ്പെടുന്ന സമയത്ത് ഉള്ളിൽ ചിന്തിക്കേണ്ടതെന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലെ ആഘോഷങ്ങളെ ഈ സമൂഹത്തിന് ഇബാദത്തായി പരിചയപ്പെടുത്തിയത്. ഒരു മാസക്കാലത്തോളം നോമ്പനുഷ്ഠിച്ചവൻ റബ്ബിന്റെ മുൻപിൽ അഭിമാനത്തോടുകൂടി പ്രഖ്യാപിക്കുന്നതാണ് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ എന്ന് പറയുന്ന നോമ്പ് പെരുന്നാളെങ്കിൽ, ബലി പെരുന്നാൾ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകൻ ഇസ്മായിൽ നബിയെ റബ്ബിന് വേണ്ടി ബലി കൊടുക്കാൻ തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയ ദിവസമാണ്. പല ആഘോഷങ്ങളും ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന നമ്മൾക്ക് എല്ലാ ആഘോഷങ്ങളും കേവലം ആഘോഷങ്ങൾ മാത്രമാണ് എന്നുള്ളത് കൊണ്ടാണ് കേരളക്കരയിൽ ഏതാഘോഷം വരുമ്പോഴും നമ്മൾ അതിന്റെ പ്രചാരകരും ഭാഗവുമാകാനുള്ള കാരണം. മഹാബലി വന്ന് തലക്ക് ചവിട്ടി ഭൂമിയിലേക്ക് താഴ്ത്തിയാലും, അതല്ലെങ്കിൽ സൂര്യഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വിളക്കുകൾ കത്തിച്ച് പടകം പൊട്ടിക്കുന്ന വിഷുവാണെങ്കിലും പല നിലക്കും നമ്മൾ അതിന്റെ പ്രചാരകരാകുന്നത് അതിന്റെ പിന്നിലുള്ള ചരിത്രം പഠിക്കാത്തത് കൊണ്ടാണ്. അവിടെയാണ് islam പഠിപ്പിച്ച രണ്ടാഘോഷങ്ങൾ, ഒരു ഇബാദത്തെന്ന മനസ്സോടുകൂടി നിർവഹിക്കേണ്ട രണ്ട് ആഘോഷങ്ങൾ. അതിൽപ്പെട്ട ബലിപ്പെരുന്നാൾ ആഘോഷം, ഒരു വിശ്വാസി മുസല്ലയിലേക്ക് പുറപ്പെടുമ്പോ ആ മുസല്ലയിലേക്ക് ചെല്ലുന്ന അവനെ മനസ്സുകൊണ്ട് സന്തോഷിപ്പിക്കേണ്ടത് ഉടുത്ത വസ്ത്രത്തിന്റെ പവറല്ല, മറിച്ച് അന്ന് നിശ്ചയിച്ച ടൂർ എന്ന ചിന്തയല്ല, മറിച്ചന്ന് എന്തെങ്കിലും സന്തോഷത്തിന്റെ ഒരു ദിനം എന്നത് മാത്രമല്ല, മറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്മാരായിരുന്ന ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയെ കൊടുത്തതുപോലെ എന്റെ അധ്വാനത്തിൽ, എന്റെ വിയർപ്പിൽ ഞാനുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ ഒരു മൃഗത്തെ ഞാൻ റബ്ബിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ദിനമാണ് എന്ന ആത്മസന്തോഷവും ആ വിശ്വാസത്തിന്റെ കരുത്തുമാകണം പെരുന്നാളിന് പുറപ്പെടുന്നവന്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത്. പക്ഷെ ഇന്ന് മാംസം വാങ്ങിക്കഴിക്കുക എന്നതിനേക്കാൾ അപ്പുറം ആ മാംസത്തിന്റെ ഒരു ഭാഗമാകാൻ പലർക്കും സാധിക്കുന്നില്ല. കഴിവില്ലാത്തത് കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ ഇല്ലാത്തവരുണ്ട്. എന്നിട്ടും ആ ഉളുഹിയത്തിനെ പറ്റി ചിന്തിക്കാത്തവര്, ഉളുഹിയത്തിനെ പറ്റി ആലോചിക്കുക പോലും ചെയ്യാത്തവര്, വർഷത്തിൽ ഒരു ഷെയർ കൂടി അള്ളാഹുവിന് കൊടുക്കുന്ന മാംസം, നമ്മളെ ശരീരത്തിൽ നിന്ന് അരിഞ്ഞു കൊടുക്കുന്ന ഒരു കാഗ്രാമം മാംസത്തിന്റെ വില എത്രത്തോളമുണ്ടോ അതിനേക്കാളേറെ എന്റെ ഒരു ഷെയറായി അള്ളാഹുവിന് വേണ്ടി ഞാൻ നീക്കിവെച്ച ആ മാംസത്തിന്റെ പടച്ചോന്റെ അടുത്ത് കിട്ടേണ്ട കൂലി എന്ന മനസ്സ് നമുക്ക് വരുന്നില്ലെങ്കിൽ പിന്നീട് ആ മനുഷ്യന് മുസല്ലയിലേക്ക് നമസ്കരിക്കാൻ പോലും അവകാശമില്ലെന്ന ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സൂചിപ്പിച്ചു, മൻ കാന ലഹു സഅത, ആർക്കെങ്കിലും കഴിവുണ്ടെന്ന് വിചാരിക്കുക. ഈ കഴിവ് പെട്ടെന്നുണ്ടാവുന്നതല്ല. ആൾക്കാർ വിചാരം കഴിവ് പെട്ടെന്ന് പടച്ചോൻ തരുന്നതാന്ന അല്ല. മിച്ചം പിടിച്ചിട്ടും സൂക്ഷിച്ചു വെച്ചിട്ടും സഹാബത്തിന്റെ കാലഘട്ടത്തിൽ അവർ ഉളുഹിയത്തിന് ചേർന്നത് അറ്റുപോയ ചെരുപ്പുകൾ തുകലുകൊണ്ട് തുന്നിച്ചേർത്ത് അത് ലാഭം പിടിച്ചിട്ടാ. കത്തിത്തീരാറായ മെഴുകുതിരിയുടെ കുറ്റിയിലേക്ക് വീണ്ടും അതിന്റെ മാവ്, അതിന്റെ മെഴുകു കൂട്ടിവെച്ച് ഒരു ദിവസം കൂടി കത്തിച്ചിട്ട് അവര് മിച്ചം പിടിച്ച്. ഒരു റൊട്ടി കഷണം പകുതി ചീന്തി വെച്ച് നാളത്തേക്ക് നീക്കി വെച്ച് പകുതി റൊട്ടി കൊണ്ട് അവര് പൈസ പിടിച്ച മിച്ചം പിടിച്ച്, ആ മിച്ചം പിടിച്ച പണം കൊണ്ട് അവർ അള്ളാന്റെ മാർഗത്തിൽ ബലിയറുത്തിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും മിച്ചം പിടിച്ചു കൊടുക്കാൻ കഴിവുണ്ടായിട്ടും അതിനൊന്നും ശ്രമിക്കാതെ വർഷങ്ങളോളം വാങ്ങിക്കൊണ്ടുപോയി തിന്നുക എന്നൊരു മനോഭാവത്തോടുകൂടി മാത്രം ജീവിക്കുന്നവരാണെങ്കിൽ, വലം യുദഹി, അവൻ അറുക്കുന്നില്ലെങ്കിൽ, ബലി അവൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ, ഫലാ തഖ്റബന്ന മുസല്ലാന, അവൻ എന്റെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്ന വാക്കാ. നമ്മളെ കയ്യിലുള്ള പണത്തിൽ എല്ലാ സമയത്തും അത് നിറഞ്ഞു നിൽക്കുന്നു, ആ സമയത്തേക്ക് അതിന് കഴിവുണ്ടാവണമെന്നോ അല്ല. ചില നല്ല നീയത്തോടെയും നല്ല ചിന്തയോടെയും നമ്മളെ മനസ്സ് പാകപ്പെട്ട ആ നീയത്ത് പൂർത്തീകരിക്കാൻ പടച്ചോൻ ഒരു വഴി കണ്ടിരും. അല്ല എല്ലാ കൊല്ലവും വാങ്ങിക്കൊണ്ടുപോയി തിന്നണം തന്നെയാ നീയത്തെങ്കിൽ അതും പടച്ചോൻ സാധൂകരിച്ചു തരും. അള്ളാന്റെ പരലോകത്തേക്ക് ചെല്ലുമ്പോ ഒരു ഗുണമില്ലാണ്ട് കഴിച്ചു തീർത്തോന്റെ കൂലി മാത്രമേ നമുക്കുണ്ടാവൂന്ന് മാത്രം. കാരണം വാങ്ങുന്ന കയ്യേക്കാൾ കൊടുക്കുന്ന കൈയാണ് റബ്ബിനേറെ ഇഷ്ടം. വാങ്ങുന്ന കൈകളേക്കാൾ കൊടുക്കുന്ന കൈകളാണ് റബ്ബിനേറെ ഇഷ്ടം. ഇതിൽ ഇത്രയും കാലത്തിന്റെ ഇടക്ക് ഇങ്ങനെ മാത്രമാണോ കൈ പോയത്, ഇങ്ങനെ പോയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിച്ച നമുക്ക് എന്തുണ്ട് പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും സ്വയം ബോധ്യപ്പെടാൻ സാധിക്കും. അള്ളാഹുവിന്റെ പരലോകം ആഗ്രഹിച്ച് ജീവിച്ചു മരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥ. എല്ലാം എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار.
അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് കിടപ്പിലായവര്, അങ്ങേയറ്റം കഷ്ടപ്പെടുന്നവര്, നാഥാ, മാരകമായ അസുഖങ്ങളിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ അവരെ നീ രക്ഷപ്പെടുത്തുകയും അത്തരത്തിലുള്ള വേദനാജനകമായ പരീക്ഷണ രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെയും കുടുംബത്തെയും മക്കളെയും കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബറിടം നീ വിശാലമാക്കുകയും നാളെ നിന്റെ സ്വർഗത്തിൽ അവരോടൊപ്പം നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. റബ്ബേ, ലോകത്തിന്റെ നാനാഭാഗത്ത് സങ്കടപ്പെടുന്ന സഹോദര വിശ്വാസികൾ, ഗസയിലടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എളുപ്പം സമാധാനവും സന്തോഷവും നൽകി ആത്യന്തിക വിജയം ഓരോ ജനതക്കും നീ പ്രദാനം ചെയ്യണമേ. കടബാധ്യതയിൽപ്പെട്ടും ലോണ് പോലെയുള്ള ഹറാമുകളിലും അബദ്ധം കൊണ്ട് സംഭവിച്ചു പോയവരുണ്ട് നാഥ. എല്ലാം ഹലാലായ നിലക്ക് പൂർത്തീകരിക്കാനും നല്ല ഹലാലായ സമ്പാദ്യത്തോടുകൂടി മരിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ.